ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് ഇപ്പോൾ ഏറ്റവും അധികം പേര് ചർച്ച ചെയ്യുന്ന ഒരു ഫീൽഡാണ് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ വന്നിട്ടുള്ള ഡേവിസ് എന്ന് പറഞ്ഞിട്ടുള്ള AI. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കാലങ്ങളായി ഏറ്റവും കൂടുതൽ ബൂമിംഗ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് AI എന്ന് പറയുന്നത്. നമ്മൾ സോറ കണ്ടു, അതുപോലെ തന്നെ ജെമിനി കണ്ടു, ChatGPT കണ്ടു, ഇതുപോലുള്ള പല ടൂളുകൾ നമ്മൾ കണ്ടു. ഈ ഒരു ടൂളൊക്കെ നമുക്ക് ഇതൊക്കെ ചെയ്ത് തരും, കോഡൊക്കെ എഴുതി തരും. എന്നാൽ പോലും നമുക്കൊരു പ്രൊഫഷണലായിട്ടുള്ള ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറിൻ്റെ ഒരു കോഡ് നമുക്കൊരിക്കലും എഴുതി തരില്ല. അപ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഡെവിസ് എന്ന് പറഞ്ഞിട്ടുള്ള ടൂൾ ഇറങ്ങിയിട്ടുള്ളത്. ഈ ടൂളിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറയുന്നത് നമ്മൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എങ്ങനെയാണോ ഒരു പ്രൊജക്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നത്, അതേ രീതിയിൽ തന്നെയാണ് ഈ ഒരു ഡെവിസ് എന്ന് പറഞ്ഞിട്ടുള്ള AI ടൂളും അപ്രോച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് പ്രൊജക്റ്റാണോ വേണ്ടത് ആ ഒരു പ്രൊജക്റ്റിൻ്റെ ഒരു ഔട്ട്ലൈൻ ആ ഒരു ഡെവിസ് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിന് വെബ്സൈറ്റിന് കൊടുക്കുകയാണെങ്കിൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ തന്നെ റിസർച്ച് ചെയ്തിട്ട് അതിൻ്റെ കോഡ് ഡിപ്ലോയ് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും തന്നെ ആ ഒരു ഡെവിസ് എന്ന് പറഞ്ഞിട്ടുള്ള സോഫ്റ്റ്വെയർ ചെയ്തു തരും. ഇപ്പോൾ ഇതൊരു പബ്ലിക്കിൽ അവൈലബിൾ അല്ല, നമുക്ക് ഒരു റിക്വസ്റ്റൊക്കെ കൊടുക്കാൻ പറ്റും. അവരുടെ വെബ്സൈറ്റ് വഴി അവർ ആക്സസ് തരാണെങ്കിൽ നമുക്കതിന് ട്രൈ ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഒരു ഡെവിസ് എന്ന് പറഞ്ഞിട്ടുള്ള AI എന്ന് പറയുന്നത് മെയിനായിട്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണ്. മൊത്തത്തിൽ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല, എന്നാൽ പോലും സോഫ്റ്റ്വെയർ എഞ്ചിനീയറിനെ കൂടുതൽ സഹായിക്കാൻ പറ്റിയ ഒരു ടൂൾ ഉപയോഗിച്ചുകൊണ്ട്. എനിക്ക് തോന്നുന്നില്ല AI ഒരിക്കലും ഹ്യൂമനെ റീപ്ലേസ് ചെയ്യുമെന്ന്. അതിനെ കുറച്ചുകൂടി, അതായത് ഹ്യൂമൻ്റെ പ്രൊഡക്ടിവിറ്റി കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും ഈ ഒരു ഡെവിസ് പറയുന്ന ടൂളൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ടൂൾ ഉപയോഗിച്ച് നമുക്ക് കോഡ് ജനറേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ആ ഒരു കോഡിൽ വന്ന കോഡ് വന്നു, അതിന് കോഡ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു കോഡ് റൺ ചെയ്തു. ആ റൺ ചെയ്ത ശേഷം ആ ഒരു കോഡിൽ എന്തെങ്കിലും ഇറർ വരികയാണെങ്കിൽ അത് തന്നെ ആ ഒരു ടൂൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു കോഡിനെ റീജനറേറ്റ് ചെയ്തിട്ട് പുതിയൊരു കോഡ് ഉണ്ടാക്കും. എന്നിട്ട് ആ ഒരു എന്തെങ്കിലും കോഡിൽ ഇറർ വരികയാണെങ്കിൽ അത് തന്നെ ഡീബഗ് ചെയ്തിട്ട് പിന്നെയും ആ ഒരു പുതിയൊരു കോഡ് ഉണ്ടാക്കും. അല്ലാതെ സോഫ്റ്റ്വെയർ ഡെവലപ്പർ എന്താണ് ചെയ്യേണ്ടത് ആ കാര്യം മൊത്തത്തിൽ ഈ ഒരു AI tool ഉപയോഗിച്ച് ചെയ്തു തരും. അതുപോലെ തന്നെ ഈ ഒരു AI ടൂളിൽ നമ്മുടെ ലാർജ് LLM ഉണ്ടല്ലോ, അതൊക്കെ നമുക്കിതിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലുള്ള പല കാര്യങ്ങളും ഇതിലുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും ഇപ്പം അങ്ങനെ വന്നിട്ടില്ല. നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടൊന്നും കൂടുതൽ കാര്യങ്ങൾ അറിയില്ല. നമുക്ക് ആർട്ടിക്കിൾ വായിക്കുന്ന രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നമുക്കൊരു ആക്സസ് കിട്ടിയാലേ ഇതൊക്കെ എത്രത്തോളം പൊട്ടൻഷ്യൽ ഈ ഒരു ടൂളിനുള്ളത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കൊരു വെബ്സൈറ്റും മറ്റ് ആപ്പൊക്കെ, അതായത് അതിന് വേണ്ട കോഡൊക്കെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു സോഫ്റ്റ്വെയർ ഈ ഒരു ഡെവിസ് എന്ന ടൂൾ കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്.